ജാമ്യം ലഭിച്ചു എന്ന ഒരു വിശാല വ്യൂ പോയിന്റിലേക്കൊക്കെ പോകണമെങ്കിൽ ഉത്തരവ് ലഭ്യമാണ്. ഉത്തരവ് ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ കോടതിയിൽ അപ്ലോഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വലിയ വിമർശന പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകും. പക്ഷേ കോടതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻപിൽ വരുന്ന മെറിറ്റും കേസിന്റെ വിവരങ്ങളും തെളിവുകളും ഒക്കെയാണ് പ്രാധാന്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 6 പേർക്കും ജാമ്യം നിലവിൽ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇവരുടെ കുടുംബം ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്.
ശരി, അത് വ്യക്തമാണ് വിഷ്ണു. ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു തന്നെ ഇത് അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന ഒരു കോടതി ഇടപെടലായി പോയി എന്നതാണ്. കോടതി ഏതായാലും ഷഹബാസ് വധക്കേസിൽ 6 കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ പ്രതികൾക്കും ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. 50,000 രൂപയുടെ ആൾജാമ്യവും അതോടൊപ്പം തന്നെ കേസിനുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന നിർദ്ദേശവും അതോടൊപ്പം സാക്ഷികളെ സ്വാധീനിക്കരുതെന്ന് തുടങ്ങി കർശനമായ വ്യവസ്ഥകളോട് കൂടിയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ അവർക്ക് തുടർ പഠനത്തിന് കോടതി അനുമതി നൽകിയിരുന്നു. മാത്രമല്ല, ഇവരെ ഒബ്സർവേഷൻ ഹോമിൽ നിർത്തിയത് ബാലനീതിയുടെ ലംഘനമാണ് എന്ന് കൂടി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം ഇവർക്ക് അനുവദിച്ച ജാമ്യത്തെ കാണാൻ. അതേസമയം തന്നെ ജാമ്യം അനുവദിച്ച നടപടി അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്നതാണ് എന്ന പ്രതികരണം ഷഹബാസിന്റെ പിതാവിന്റേതായി പുറത്തു വന്നിട്ടുമുണ്ട്. അവർ ഈ ജാമ്യത്തിനെതിരെ അവർ മേൽക്കോടതിയെ സമീപിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വരുന്ന വാർത്ത, ആലപ്പുഴയിൽ നവോദയ വിദ്യാലയത്തിൽ റാഗിംഗ് ഉണ്ട് എന്ന പരാതിയാണ്. 8ാം ക്ലാസ് വിദ്യാർത്ഥി, പ്ലസ് 1 വിദ്യാർത്ഥികളായ രണ്ടുപേർ.
Hello hi Shahabaz, എനിക്ക് ആ മോൻ്റെ മുഖം കാണുമ്പോൾ എനിക്കെന്നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാകും. ആ കുഞ്ഞ് മരിച്ചിട്ട് അതിൻ്റെ ചൂടാറിയിട്ടില്ല, എന്നിട്ട് പറയുന്ന ഇന്ന് വന്നേക്കുന്ന റിപ്പോർട്ടാണ് കുറ്റം ആരോപിക്കപ്പെട്ട തെളിഞ്ഞിട്ടില്ല എന്ന്. ഇത്ര അധികം തെളിവുകൾ, പല തരത്തിലുള്ള വീഡിയോസ് വന്നിട്ടുണ്ട്, പലതരത്തിലുള്ള വോയിസ് വന്നിട്ടുണ്ട്, എന്നിട്ട് പോലും അതൊന്നും ഇവർക്ക് തെളിവല്ല. കുറ്റം ആരോപിച്ച പിള്ളേരാണ് അവരെ പിന്നെ ജാമ്യത്തിലിറക്കിയേക്കുന്നത്. ഇറക്കിയിട്ട് എന്തിനാണ് ഇത്? പൊതുസമൂഹത്തിന് എന്ത് ഇൻഫ്ലുവൻസാണ് ഇവർ ചെയ്യുന്നത്, ഈ കോടതി ചെയ്യുന്നത്? അതാണ് നമ്മുടെ നിയമം എന്താണ് ചെയ്യുന്നത്? പിള്ളേരെ വളർത്തിയെടുക്കാതിരിക്കാനാണ് നമ്മുടെ നിയമങ്ങളും നിയമ സംവിധാനങ്ങളും വേണ്ടത്, അല്ലേ? അല്ലാതെ ഇത് എന്ത് ചെയ്താലും 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ എന്ത് ചെയ്താലും ആരെ കൊന്നാലും ശരി കുഴപ്പമില്ല, മക്കൾ വന്ന് പരീക്ഷ എഴുതിക്കോ പഠിച്ചോ ഏതൊക്കെ നിലയിലെത്തണം ആ നെത്തിയിട്ട് ഇനിയും ആൾക്കാരെ കൊന്നോ, കൊല്ലാനുള്ള ഇൻഫ്ലുവൻസ് ആണല്ലോ നിങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളെ വിട്ടയച്ച അവരുണ്ടല്ലോ, ഈ 6 വേറെ രീതി പറയാൻ പറ്റത്തില്ലല്ലോ, അവരെ നടക്കുമ്പോൾ ഇരിക്കുമ്പോഴും പഠിച്ച് വലുതാകുമ്പോഴും ആ ഷഹബാസിൻ്റെ അച്ഛനും അമ്മയ്ക്കും മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദനയില്ലേ? എൻ്റെ മകനും ഇതുപോലെ നടക്കേണ്ടതല്ലേ, എൻ്റെ മകനും ഇതുപോലെ പഠിച്ച് വലുതാകേണ്ടതല്ലേ, ഇതുപോലെ തന്നെ എൻ്റെ മകനും എന്നെയും എൻ്റെ കുടുംബത്തെയും താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ടതല്ലേ? അങ്ങനത്തെ ആ ഒരു കുരുന്നിനല്ലേ ഇവരെല്ലാവരും കൂടി അങ്ങ് അറ്റം ബ്രൂട്ടലായിട്ട് ചിന്തിച്ച് ചെയ്ത കൈകാര്യം ചെയ്ത പിള്ളേരാ. എങ്ങനെയാണ് ഈ കോടതിക്ക് ഇങ്ങനെ ആരോപിതമാണ്, തെളിവ് ആയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തൊക്കെ നിയമങ്ങൾ എന്തൊക്കെ പഴുതുകൾ എടുത്ത് ആ പിള്ളേരെ പുറത്തു വിടാൻ സാധിച്ചെങ്കിൽ ഈ നിയമത്തെ നമ്മൾ എങ്ങനെയാണ് മാനിക്കുന്നത്? മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടേക്കുമെന്ന്. ഈ മാതാപിതാക്കൾ 18 വയസ്സ് താഴെയുള്ള പിള്ളേരുടെ ഉത്തരവാദിത്തം ആർക്കാണ്? ആർക്കാണ് ഉത്തരവാദിത്തം? മാതാപിതാക്കൾക്കാണ്. ആ മാതാപിതാക്കൾക്കെതിരെ ഒരു ചെറുവിരൽ ഇവരനക്കിയോ?
എങ്ങനെ ഈ നെഞ്ചക്കെന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഇവർ വീട്ടിൽ വന്നു? ആര് കൊണ്ടുവന്നു? ഈ പിള്ളേരെല്ലാം കൊണ്ടുവന്ന് മാതാപിതാക്കളല്ലേ? അവർക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തോ? ഞാനെവിടെയും കേട്ടില്ല. ഇനിയും ഇവിടുത്തെ പിള്ളേർ ഇനിയും ചെയ്യും, ഇനിയും പലതും കാര്യങ്ങളും ചെയ്യും. കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, എന്ത് പ്രശ്നം വന്നാലും ഒരു കുഴപ്പവുമില്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ നിയമങ്ങളൊക്കെ നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, ആരെ വേണമെങ്കിലും ബലാത്സംഗം ചെയ്യാം, പിള്ളേരാണ്, കുട്ടികളാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയാൽ മതി, അങ്ങനെയൊക്കെ നടന്ന ഒരു കുഴപ്പമില്ല. അതിന് പറ്റിയ മാതാപിതാക്കളുണ്ടാവും, ഈ പറയാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങനത്തെ മാതാപിതാക്കളുണ്ട്, അവർക്കും കുഴപ്പമില്ല. എൻ്റെ മക്കളെങ്ങനെയായാലും ഞാൻ ഏതായാലും ഇങ്ങനെ മറ്റവരും മറിച്ചവരും അതും ഇതാക്കിയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ മക്കളും അങ്ങനെ തന്നെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വളരട്ടെ. അതിന് നമ്മുടെ ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥകളും സർക്കാർ ഇത് പറ്റിയ രാഷ്ട്രീയക്കാരും എല്ലാവരും ഒത്താശ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? ഒരു കഴിവുമില്ലാത്ത, അതായത് ഷഹബാസിൻ്റെയൊക്കെ വീട്ടുകാർക്ക് പാവം പിടിച്ച ആൾക്കാരാണ്. അവർക്കൊന്നിനും പൊരുതാനുള്ള കെൽപ്പില്ലാത്ത അവർ എന്ത് ചെയ്യാനാണ്? അതുപോലത്തെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ചുറ്റുമുണ്ട്. ഇതുപോലെ ഗുണ്ടായിസവും ഗുണ്ടകളും അതുപോലെ തന്നെ പലതും ചെയ്ത് സമൂഹത്തിന് മുമ്പിൽ പലതും ചെയ്ത ആൾക്കാർ ഇവിടെ തല ഉയർത്തി നിൽക്കുകയും ചെയ്യും. അവർക്കാണ് ഇവിടുത്തെ ഭരണകൂടവും നിയമവും കോടതിയും എല്ലാം അവർക്ക് മാത്രമാണ്, അവർക്ക് മാത്രമാണ് എല്ലാത്തിനും പിന്നെ ഉപകരിക്കുന്നത്. അല്ലാത്ത ആൾക്കാരൊക്കെ വെറുതെ എന്താ പറയുക, എത്രത്തോളം വിഷമം ഉണ്ടാവില്ലേ അവർക്ക്. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എടുത്തിട്ട് ആ ചൂടാറിയിട്ടില്ല, ആ നെഞ്ചില അത് ഒരിക്കലും മാറത്തില്ല. എങ്കിലും അത്ത നിയമം തന്നെ കേട്ടോ. ഒന്നും ഇതൊക്കെ നടക്കണതില്ലേ, നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ നടക്കത്തുള്ളൂ, അല്ലാതെ നടക്കത്തില്ല, വേറെ എവിടെയും നടക്കത്തില്ല, ഇന്ത്യയിൽ മാത്രം നടക്കത്തുള്ളൂ. അതിന് പറ്റിയ രാഷ്ട്രീയക്കാരും അതിന് പറ്റിയ കുറേ ആൾക്കാരുണ്ട്. കാര്യം അവർക്കുണ്ടാക്കി ഇടാനുള്ളതൊക്കെ ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ കാര്യവും നടക്കുന്നത്. ഇത്രത്തോളം വൃത്തികെട്ട രാഷ്ട്രീയക്കാരുള്ള നാടില്ലേ നമ്മുടെ നാടാണ്. രാഷ്ട്രീയക്കാരും പോരാത്ത നമ്മുടെ ഇവിടുത്തെ നിയമങ്ങളും കോടതികളും എല്ലാവരും ഇത്രത്തോളം തരം താന്ന ആൾക്കാർ ഇന്ത്യയിലല്ലാതെ വേറൊരു സ്ഥലത്തും കാണാനില്ല. വാഴിക്കട്ടെ, ഇനിയും ഇതുപോലത്തുള്ള ആ പിള്ളേർ വരട്ടെ, എല്ലാത്തിനും ചുട്ട് നശിപ്പിക്കട്ടെ, അതാണ് വേണ്ടത്. നിങ്ങൾ പറയാറുണ്ടല്ലോ വേടനും പിന്നെ സിനിമകളും ഒക്കെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യണം. ഇതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല ഈ കോടതിയുടെ നിയമങ്ങളും കാര്യങ്ങളും. നിങ്ങളുടെ അഭിപ്രായം.